നമസ്കാരം. തിരുവിതാംകൂർ നാട്ടുരാജ്യ ചരിത്രത്തിലെ അഞ്ചൽ സംവിധാനത്തെക്കുറിച്ചും തപാൽ സ്റ്റാമ്പിനെക്കുറിച്ചും മണി ഓർഡർ സമ്പ്രദായത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നാം വിശദമായി പ്രതിപാദിക്കുന്നത്. തിരുവിതാംകൂറിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് അഞ്ചൽ എന്ന തപാൽ സംവിധാനം നിലവിൽ വന്നത്. നാട്ടുരാജ്യ വ്യവസ്ഥിതികളിലെ ഏറ്റവും വിപ്ലവകരമായ മാറ്റത്തിനാണ് അന്ന് തിരുവിതാംകൂർ തുടക്കമിട്ടത്. തുടക്കത്തിൽ രാജകുടുംബങ്ങളുടെ ഭരണപരമായ വിനിമയങ്ങൾക്ക് മാത്രമായാണ് അഞ്ചൽ സംവിധാനം പ്രയോജനപ്പെടുത്തിയത്. ആഞ്ചലോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നോ അഞ്ചൽ എന്ന ഉറുദു പദത്തിൽ നിന്നോ ആയിരിക്കണം അഞ്ചൽ എന്ന പേര് രൂപപ്പെട്ടതെന്നാണ് പൊതുവെയുള്ള നിഗമനം. തിരുവിതാംകൂറിലെ അതിപ്രാചീനമായ വകുപ്പുകളിൽ ഒന്നാണ് അഞ്ചൽ വകുപ്പ്. ഈ വകുപ്പിൽ തുടക്കകാലത്ത് റെക്കോർഡുകൾ സൂക്ഷിക്കുന്ന പതിവുണ്ടായിരുന്നില്ല. വലിയ കൊട്ടാരത്തിലേക്കും കൊട്ടാരം വക ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും ആവശ്യമായി വന്ന സാധന സാമഗ്രികളും മറ്റും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിനും സർക്കാർ കാര്യം പ്രമാണിച്ചുള്ള കത്തിടപാടുകൾക്കും വേണ്ടിയായിരുന്നു അഞ്ചൽ സംവിധാനം ഉപയോഗപ്പെടുത്തിയത്. സർക്കാർ ജീവനക്കാരുടെ സ്വകാര്യ കത്തുകളും ജനങ്ങൾ ഗവൺമെന്റിലേക്ക് അയക്കുന്ന ഹർജികളും കൂലി കൂടാതെ അഞ്ചലിൽ സ്വീകരിച്ചയക്കുവാൻ അനുവാദമുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അഞ്ചൽ സംവിധാനം സാധാരണ ജനങ്ങളുടെ ഉപയോഗത്തിനായി തുറന്നുകൊടുത്തു. അതോടുകൂടി ഒരു ചക്രം ഫീസും ഏർപ്പെടുത്തി. കാലക്രമേണ കത്തുകളുടെ എണ്ണം കൂടി വന്നതോടെ കൂലി പിരിച്ച തുക സർക്കാരിലേക്ക് മുതൽ കൂട്ടിയിട്ടുണ്ടോ എന്ന് ദിനം പ്രതി തിട്ടപ്പെടുത്തുവാൻ സാധ്യമല്ലാതെ വന്നു. സാമ്പത്തികമായ കുഴപ്പങ്ങൾ ഏറി വന്നതോടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ ആദ്യമായി അഞ്ചൽ സ്റ്റാമ്പുകൾ നടപ്പിലാക്കി. ഒന്ന്, രണ്ട്, അഞ്ച് എന്നീ വിലകളുള്ള മൂന്ന് തരം മുദ്രകളാണ് സ്റ്റാമ്പിൽ പതിപ്പിച്ചിരുന്നത്. വഞ്ചി രാജവംശത്തിന്റെ ചിഹ്നമായ ശംഖുമുദ്രയായിരുന്നു സ്റ്റാമ്പുകളിലെ മുഖചിത്രം. ശംഖുമുദ്രയുള്ള സ്ഥാനത്ത് ശ്രീമൂലം തിരുനാൾ തിരുമനസിലെ ഉപരിശരീര പ്രതിമ പ്രത്യക്ഷപ്പെടുത്തണമെന്ന് ശക്തമായ അഭിപ്രായമുണ്ടാവുകയും പ്രാരംഭ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. എന്നാൽ സ്റ്റാമ്പിന്റെ കാര്യത്തിൽ ഏർപ്പെടുത്തേണ്ടിയിരുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലായില്ല. പിന്നീട് വന്ന റീജൻസി ഭരണകാലത്തും പരിഷ്കാരങ്ങൾ നടപ്പിലായില്ല. തുടർന്ന് വന്ന ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് വിപുലമായ പരിഷ്കരണ നടപടികൾ ഊർജിതമായത്. തിരുവിതാംകൂർ അഞ്ചൽ സ്റ്റാമ്പ് സംവിധാനത്തിലെ സുപ്രധാന കാലഘട്ടമായിരുന്നു അത്. ചക്രക്കണക്കിൽ ഏറ്റക്കുറച്ചിലുകൾ വരുത്തി പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കി. ശംഖുമുദ്രാങ്കിതമായി കാശ് മുതൽ ചക്രം വരെ പല വിലയിലുള്ള സ്റ്റാമ്പുകൾ തിരുവിതാംകൂറിൽ അങ്ങോളം ഇങ്ങോളം പ്രചരിപ്പിച്ചു.
ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുമനസിലെ ഭരണപ്രതിഷ്ഠാപനം, രാജകീയ രഥം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവ മുദ്രണം ചെയ്ത് പ്രചരിപ്പിച്ചത് തിരുവിതാംകൂർ സ്റ്റാമ്പ് ചരിത്രത്തിലെ നവീന ആശയങ്ങളുടെ തുടക്കമായിരുന്നു. അച്ചടിയുടെ പകിട്ട് കുറവിലും ചായത്തിന്റെ അപര്യാപ്തതയും നിമിത്തം അനാകർഷകമായിരുന്നിട്ടും ഇന്ത്യക്കകത്തും പുറത്തും ഗണ്യമായ പ്രചാരമാണ് ഈ സ്റ്റാമ്പുകൾക്ക് ലഭിച്ചത്. ക്ഷേത്രപ്രവേശന സ്മാരകമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ നാലു തരം സ്റ്റാമ്പുകളാണ് പുറത്തിറക്കിയത്. ലക്ഷോപലക്ഷം ജനങ്ങളുടെ സ്വാതന്ത്ര്യ സൗഭാഗ്യങ്ങളെ സ്പർശിക്കുന്ന ക്ഷേത്രപ്രവേശന മംഗള സ്മാരകമായി പ്രത്യേക സ്റ്റാമ്പ് പുറത്തിറക്കിയത് തിരുവിതാംകൂറിന്റെ ഖ്യാതി എല്ലായിടത്തും വർദ്ധിപ്പിച്ചു. എന്നാൽ മലയ്ക്കും ആഴിക്കും മധ്യേ സർവ്വസസ്യ സമൃദ്ധമായി സ്ഥിതി ചെയ്യുന്ന തിരുവിതാംകൂറിന്റെ വശ്യരൂപം വിദേശ സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ സ്റ്റാമ്പിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ ഭരണാധികാരികൾക്ക് കഴിയാതെ പോയി. അതേപോലെ തന്നെ ചരിത്രവിഖ്യാതങ്ങളായ പുണ്യസ്ഥലങ്ങളും പൊതുസ്ഥാപനങ്ങളുമെല്ലാം പാടെ അവഗണിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചിത്രം ആലേഖനം ചെയ്ത തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് കേരളത്തിലെ മറ്റു നാട്ടുരാജ്യങ്ങൾക്കിടയിൽ വൻ പ്രചാരമാണ് ലഭിച്ചത്. കൊല്ലവർഷം ആയിരത്തി എഴുപത്തി മൂന്നിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന മിസ്റ്റർ കെ കൃഷ്ണസ്വാമി രായർ ദിവാൻജിയായി നിയമിക്കപ്പെട്ടതോടെയാണ് തിരുവിതാംകൂറിൽ മണി ഓർഡർ സമ്പ്രദായം നടപ്പിലാക്കുകയും സ്റ്റാമ്പുകളുടെയും കാർഡുകളുടെയും വില കുറയ്ക്കുകയും ചെയ്തത്. ഏതായാലും ഇന്ത്യ മഹാരാജ്യത്തിനുള്ളിൽ ഒരു പരിഷ്കൃത നാട്ടുരാജ്യം നടത്തിയ ദീർഘവീക്ഷണത്തോടെയുള്ള മാറ്റം സുവർണ ലിപികളിലാണ് എഴുതി ചേർക്കപ്പെട്ടത്. നന്ദി, നമസ്കാരം.